തനിക്ക് മുകളിലല്ല ഒരു സുപ്രീം കോടതി എന്ന് പറഞ്ഞ് നടന്ന ബിജെപി സർക്കാരിന് കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. അനധികൃതമായി ഗവർണർ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നതിനെതിരെ തമിഴ്നാട്, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ നൽകിയ ഹർജിയിൽ സുപ്രധാന വിധിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നത് ഭരണഘടനാ വിരുദ്ധമെന്നാണ് സുപ്രീം കോടതി നിരീക്ഷണം. മണി ബിൽ അല്ലെങ്കിൽ ബില്ലുകൾ തിരിച്ചയക്കുവാൻ ഗവർണർക്ക് ബാധ്യതയുണ്ടെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. അനുച്ഛേദം 200 അനുസരിച്ച് ഗവർണർക്ക് വിവേചനാധികാരമില്ല എന്നും ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് നിരീക്ഷിച്ചു. ബില്ലുകളുമായി ബന്ധമുള്ള രാഷ്ട്രപതി റഫറൻസിന് മറുപടി നൽകവെയായിരുന്നു കോടതിയുടെ ഈ പരാമർശം എത്തിയത്. ബില്ലുകൾ തടഞ്ഞുവെക്കുന്നതിനേക്കാൾ ഉചിതം തിരിച്ചയക്കുന്നതാണ്. കാരണമില്ലാതെ തടഞ്ഞുവെക്കുന്നത് ഫെഡറലിസത്തിന് വിരുദ്ധമാണ് എന്നാണ് പറഞ്ഞത്. രണ്ടാമതും പാസാക്കിയ ബില്ലുകളിൽ ഗവർണർമാർക്ക് മറ്റൊരു സാധ്യതയില്ല. മന്ത്രിസഭയുടെ ഉപദേശപ്രകാരമാണ് ഗവർണർമാർ പ്രവർത്തിക്കേണ്ടതെന്നും ബില്ലുകൾ തടഞ്ഞുവെക്കുന്നതിൽ ഗവർണർമാരുടെ വിവേചനാധികാരം പരിമിതമാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി കൊടുത്തു. ബില്ലുകൾ തടഞ്ഞുവെച്ചാൽ സംസ്ഥാനങ്ങൾക്ക് കോടതിയെ സമീപിക്കാമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ബില്ലുകൾ തടഞ്ഞുവെക്കുന്നതിൽ വിവേചനാധികാരം മൂന്ന് കാര്യങ്ങളിൽ മാത്രമാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയതിൽ പറഞ്ഞിട്ടുണ്ട്. ബില്ലുകൾ ഒപ്പിടുന്നതിൽ സമയപരിധി നിശ്ചയിച്ച തമിഴ്നാട് കേസിലെ രണ്ടംഗ ബെഞ്ചിന്റെ വിധിയിലാണ് പ്രത്യേക ഭരണഘടനാ അധികാരം ഉപയോഗിച്ച രാഷ്ട്രപതി റഫറൻസ് തേടിയത്. ഗവർണറുടെ തീരുമാനം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനാകുമോ എന്നും ഭരണഘടന നിശ്ചയിക്കാത്ത സമയപരിധി എങ്ങനെ വിധിയിലൂടെ കോടതിക്ക് നിശ്ചയിക്കാനാകും എന്നുമായിരുന്നു രാഷ്ട്രപതി ഉയർത്തിയ പ്രധാന ചോദ്യം. രാഷ്ട്രപതിയുടെ 14 ചോദ്യങ്ങളടങ്ങിയ റഫറൻസിനായിരുന്നു സുപ്രീം കോടതിയുടെ മറുപടി. ഭരണഘടനയുടെ 200-ാം അനുച്ഛേദം പ്രകാരം ബില്ലുകൾ ലഭിക്കുമ്പോൾ ഗവർണർക്ക് മുന്നിലുള്ള ഭരണഘടനാപരമായ അധികാരങ്ങൾ എന്തൊക്കെയാണ് എന്നതിലാണ് സുപ്രീം കോടതിയുടെ ആദ്യ മറുപടി ലഭിച്ചിരിക്കുന്നത്. ബില്ല് വന്നാൽ ഗവർണർ അനിയന്ത്രിതമായി പിടിച്ചുവെക്കുന്നത് ഫെഡറൽ തത്വങ്ങൾക്ക് എതിരാണെന്നും നിയമസഭയുമായുള്ള ആശയവിനിമയത്തിലൂടെയും ചർച്ചയിലൂടെയും പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത് എന്നുമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ആശയവിനിമയം ഇല്ലാതെ പിടിച്ചുവെക്കുന്നത് അഭിലഷണീയമല്ല എന്നും ഗവർണർ സാധാരണ മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടതെന്ന് കൂടി പറഞ്ഞു വെച്ചു. അതായത് തങ്ങൾക്ക് അധികാരമില്ലാത്തിടത്ത് ഗവർണർമാരെ വെച്ച് സർക്കാരുകളെ ഞെരുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു ഈ കേന്ദ്ര സർക്കാരിന്. അതിനേറ്റ കനത്ത പ്രഹരമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഈ വിധിയിലൂടെ കിട്ടിയിരിക്കുന്നത്.